എന്തടാ എന്തടാ അവരുടെ വീട്ടിൽ പോയിട്ട് ഓരോന്ന് പറഞ്ഞിട്ടുണ്ടാക്കിട്ട് ആ പെൺകുട്ടി വീട്ടിൽ നിന്ന് പുറത്താക്കാനുള്ള പരിപാടിയാ തെറ്റെയ്തിട്ടാണ് അമ്മ ഇങ്ങനെ

പൈസനായിട്ട് മാത്രമേ ബന്ധമുള്ളൂടി തള്ളി മോനും കൂടി കണ്ണ് തെറ്റണ സമയത്തൊക്കെ എന്റെ കുറ്റാണല്ലോ പറയുന്നത് എടാ പൈസക്ക് പൈസ തന്നെ വേണം അതുകൊണ്ടാണ് നീയും നിന്റെ തള്ളി മൂന്ന് നേരം വെട്ടി വിഴുങ്ങണത് മനസ്സിലായാ ഏടി മക്കൾക്ക് പറഞ്ഞു കൊടുക്കണേ എങ്ങനെയാണ് മക്കളെ വളർത്തണത് അതിന്റെ കോലാണ് ഈ കാണണത് മനസിലായ ഭാവി മരുമോളാക്കാൻ വേണ്ടി കാത്തിരിക്കും അവന് ഇഷ്ടം മാത്രം നോക്കിയാ പോരെ അത് മാത്രം മതി അയ്യോ എൻ്റെ ആരടി ഏ എന്ത് കമ്മ അപ്പൊ ഞാനോ കച്ചടാ കണ്ണി കണ്ട വീട്ടിൽ പോയിട്ട് പെണ്ണുങ്ങളെ വായിൽ വെക്കേ എന്ത് യോഗ്യതണ്ടാ ആ പെണ്ണിനെ പെണ്ണിനെങ്ങോട്ട് കൊണ്ടുവരാ എന്തുണ്ട് ആ കുറവ് കുറവല്ലേ ഞാൻ അപ്പൊ പെറ്റ് വീണപ്പൊ തന്നെ പ്രേമം തുടങ്ങിട്ടുണ്ടായിന്നല്ലേ ഏ കാശിന്റെ കൊറവാത്ര കാശിന് കൊറവില്ലാത്തതുകൊണ്ടാണ് ഈ ഒന്ന് നല്ല ഡ്രസ് ഇട്ടിട്ട് നാലു നേരം തിന്നിട്ട് കൂടെ ഇരിക്കണത് അപ്പൊ കാശിന്റെ കുറവ് കുറവല്ലേ അല്ലടി ഏ അപ്പൊ എന്താ ഈ പറഞ്ഞുകൊടുത്തല്ലേ എന്റെ ചെക്കന് അപ്പറപ്പുറം ഇരുന്നിട്ട് ഇങ്ങനെ ഞായം വെച്ചിണ് കണ്ണി കണ്ട പെൺകുട്ടികളെ വിളിച്ചോണ്ടിരാന് നോക്കണു നാണണ്ടാ എന്റെ മകനാന്ന് പറയാൻ എനിക്ക് നാണക്കെടുണ്ട് ഇപ്പോ ഏ ഒരു ആരെ ഓളെ ചാളപ്പേരെന്ന് ഓളെ അറിയച്ഛന അറിയാ ജയിലില് കെടുന്നോനാ അച്ഛനല്ലല്ലോ ഞാൻ കല്യാണം കഴിക്കണ് അച്ഛനെ കല്യാണം കഴിക്കണ്ട അച്ഛന്റെ മോളേനെ കണ്ട് കല്യാണം കഴിച്ചു കൊണ്ടുവരും വേണ്ട മനസിലായ അച്ഛനല്ലോ കല്യാണം കഴിക്കണം ന്യായം കഴിക്കണ ഞായം വെക്കുന്നുള്ളണ്ടുകൂട് ഇനി ഇനിവിടെ ശബ്ദം പൊങ്ങിണ്ടെങ്കി അപ്പളേ ഉള്ളൂ നോക്കട്ടെ ഞാൻ പൈസയുടെ കൊറവര് കൊറവല്ലല്ലോ നീ അഭാവത്തിന് എവിടെങ്കിലും പോയി ജീവിച്ചോട്ടെ നീ ഞാൻ പറഞ്ഞു പറഞ്ഞതൊന്നും കേൾക്കില്ല അത്ര ഞാൻ വീട്ടില് ഇത്ര കാര്യങ്ങൾ പറയണ്ട ആവശ്യമുണ്ടോ അമ്മ ഒരു കാര്യം പറയട്ടെ അതിനെ നീ വീട്ടിലേക്ക് കൊണ്ടുവന്ന അതിന് സമാധാനം നിന്റെ അച്ഛന് ഇഷ്ടമല്ല അവര് നമ്മക്കീ സൂര്യ സമാധാനം ഇല്ല നാട്ടിൽ മോനെ നിന്റെ പിന്നാലെ വരും അവരുടെ എനിക്ക് അയാൾ അറിയുന്ന പോലെ എനിക്കറിയോ അയാളെ ദുഷ്ടന ആ പാവ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ അതിന്റെ മനസമാധാനം കൊടുക്ക എന്റെ പൊന്നങ് മറന്നേക്ക അമ്മ നിന്റെ കാല് പിടിക്കുന്ന പോലെ പറയാ ആ പാവ എങ്ങനെയെങ്കിലും അതിൻറെ അച്ഛൻ്റെ അമ്മയുടെ കൂടെ ജീവിച്ചോട്ടെ നീ മനസ്സിലാക്ക അമ്മയ്ക്ക് അത്രേ പറയാനുള്ളൂ